നമസ്കാരം. സകല റെക്കോർഡുകളും ഭേദിച്ചൊരു ട്രാൻസ്ഫർ സീസണാണ് കടന്നുപോയത്. പ്രത്യേകിച്ചും പ്രീമിയർ ലീഗ് ബ്രിട്ടീഷ് റെക്കോർഡുകൾ തന്നെ പലകുറി തിരുത്തിയത്. ഈ പ്രീമിയർ ലീഗ് ട്രാൻസ്ഫറുകളെ കുറിച്ച് പറയുമ്പോൾ മറ്റ് ലീഗുകളുമായി നോക്കും, ഇപ്പോൾ La Liga, Serie A, French league, Bundesliga എന്നിവയൊക്കെ കൂട്ടിയാൽ പോലും പ്രീമിയർ ലീഗിൻ്റെ അത്രയും സ്പെൻഡ് ചെയ്തിട്ടില്ല. ഇതിനെക്കുറിച്ച് ഒരുപാട് രസകരമായ നിരീക്ഷണങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ബ്രിട്ടീഷിൽ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അദ്ദേഹം പറയുന്നത് ഈ രാജ്യങ്ങൾ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്ന പോലെയാണ് ക്ലബ്ബുകൾ താരങ്ങളെ വാങ്ങിക്കൂട്ടുന്നത് എന്നാണ് പറയുന്നത്. കാരണം ഈ രാജ്യങ്ങൾ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുമ്പോൾ പല ഭയവും ഉണ്ടാവും. ഇപ്പോൾ ആ രാജ്യം ഞങ്ങളെ ആക്രമിക്കുമോ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു വേൾഡിലെ പവർ പോകുമോ എന്നൊക്കെയുള്ള ഭയത്തിലാണ് രാജ്യങ്ങൾ ആയുധങ്ങൾ വാങ്ങുന്നത്. ഏറെക്കുറെ ഇതേ സൈക്കോളജിയിൽ തന്നെയാണ് ഈ ക്ലബ്ബുകൾ താരങ്ങളെ വാങ്ങിക്കൂട്ടുമെന്ന് പറയുന്നുണ്ട്. കാരണം ചില ക്ലബ്ബുകൾക്ക് തങ്ങളുടെ ചാമ്പ്യൻഷിപ്പ് പോകുമെന്ന ഭയമായിരിക്കും, മറ്റു ചിലർക്ക് യൂറോപ്പിലെ ടോപ്പ് ഫോറിൽ നിന്ന് ഞങ്ങൾ പുറത്തു പോകുമെന്ന് എന്നുള്ള ഭയമായിരിക്കാം, മറ്റുള്ളവർക്ക് റെലഗേഷൻ ചെയ്യപ്പെടുമെന്നുള്ള ഭയമായിരിക്കാം. ഇങ്ങനെ പല രീതിയിലുള്ള ഭയങ്ങൾ ചേരുമ്പോഴാണ് ഇത്രയും വലിയ ട്രാൻസ്ഫർ മാർക്കറ്റ് കുതിച്ചു പോയി എന്നുള്ള നിരീക്ഷണമുണ്ട്. അപ്പോൾ ഈ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഒരുപാട് താരങ്ങൾ വന്നു. പ്രത്യേകിച്ചും പ്രീമിയർ ലീഗൊക്കെ വലിയ രീതിയിൽ സ്പെൻഡ് ചെയ്യാൻ നമ്മൾ പറഞ്ഞു. ലിവർപൂൾ ആയാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആയാലും chelsea ആയാലും ഒക്കെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ വലിയ ഹൈപ്പിൽ വന്നെത്തിയ താരങ്ങളുടെ പെർഫോമൻസിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മൾ യുണൈറ്റഡിൽ നിന്ന് തന്നെ തുടങ്ങാം. യുണൈറ്റഡ് ഈ വർഷവും വലിയ രീതിയിൽ തന്നെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും അവരുടെ മുന്നേറ്റ നിരയിൽ Bryan Mbeumo, Matheus Cunha, Benjamin Sesko, ഇത് മൂന്നും പ്രത്യേകിച്ചും ആരാധകർ വലിയൊരു ഹൈപ്പിലെടുത്ത ട്രാൻസ്ഫറുകളായിരുന്നു. അപ്പോൾ ഇവരുടെ മത്സരങ്ങൾ 8 മത്സരങ്ങളാണ് പ്രീമിയർ ലീഗിൽ പൂർത്തിയായത്. യുണൈറ്റഡ് ചാമ്പ്യൻസ് ലീഗ് കളിക്കുന്നില്ല. മറ്റു ടീമുകളാണെങ്കിൽ ചാമ്പ്യൻസ് ലീഗിൽ 3ഓളം മത്സരങ്ങളും പൂർത്തിയാക്കി. അപ്പോൾ ഇവരെ അളക്കാനുള്ളൊരു സത്യം പറഞ്ഞാൽ സമയമായിട്ടില്ല. കാരണം ഇനിയും ഒരുപാട് മത്സരങ്ങൾ ബാക്കിയുണ്ട്. പലരും മറ്റ് ലീഗുകളിലൊക്കെ വന്നുകൊണ്ട് തന്നെ അഡോപ്റ്റ് ചെയ്യാൻ സമയമെടുക്കുന്നു. അപ്പോൾ അത് നമുക്ക് യുണൈറ്റഡിൻ്റെ ഈ 3 താരങ്ങളെ തന്നെ എടുക്കാൻ തോന്നുന്നു. എനിക്ക് തോന്നുന്നത് യുണൈറ്റഡിൻ്റെ 3 താരങ്ങളും വലിയ രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നത്. പ്രത്യേകിച്ച് Matheus Cunha, Bryan Mbeumo, Benjamin Sesko. അതിൽ ഫാൻസ് ഏറെക്കുറെ ഹാപ്പിയാണ്. ഇപ്പോൾ ബ്രയൻ എംബ്യൂമോയുടെ കാര്യം നോക്കുകയാണെങ്കിൽ യുണൈറ്റഡിൻ്റെ ഈ സീസണിൽ ഏറ്റവും ഇതുവരെയുള്ളത് നോക്കുമ്പോൾ വൺ ഓഫ് the best അല്ലെങ്കിൽ ബെസ്റ്റ് എന്ന് തന്നെ പറയും. ഇപ്പോൾ വെയിൻ റൂണി തന്നെ പറയുകയുണ്ടായി, ബ്രയൻ mbeumo വന്നപ്പോൾ പല ആശങ്കകളുണ്ടായിരുന്നു, കാരണം ഇദ്ദേഹം എങ്ങനെ പെർഫോം ചെയ്യുന്നൊക്കെയുള്ള ഇതുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം, ഞാനൊക്കെ കളി കാണുമ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹം വളരെ ഹാർഡ് വർക്കിംഗ് ആണ്. ഇപ്പോൾ നമ്മൾ മുമ്പത്തെ യുണൈറ്റഡിൻ്റെ പല താരങ്ങളെയൊക്കെ പറയുമ്പോൾ നമുക്ക് അവരൊന്നും ഇപ്പോൾ rashford ഇനെ കുറിച്ചൊക്കെ പറയാറുണ്ട്, അദ്ദേഹം അത്ര ഒരു ഹാർഡ് വർക്കിംഗ് അല്ല സാർ. പക്ഷേ എംബ്യൂമയെ കുറിച്ച് അങ്ങനെയൊന്നും പറയാനുള്ളൊരു സാധ്യതയില്ല. കാരണം അദ്ദേഹം ഫുൾ ടൈം, പ്രത്യേകിച്ച് ഈ അമോറിമിൻ്റെ ടാറ്റിക്സ് എന്ന് പറയുന്നത് തന്നെ ഭയങ്കര എനർജറ്റിക് ആണ്. അപ്പോൾ ഫുൾ ടൈം അദ്ദേഹം ഇൻവോൾവ് ആണ്, കൂടാതെ ഗോളടിക്കുന്നുണ്ട്. മത്തേউസ് കുഞ്ഞയാണെങ്കിൽ, മത്തേউസ് കുഞ്ഞയെ കുറിച്ച് പറയുമ്പോൾ എനിക്കൊന്ന് ഭയങ്കര ബോൾ കൺട്രോളിങ് ആണ്. എനിക്കൊന്ന് ഫസീൻ എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് മത്തിയോസ് കുഞ്ഞിയക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ സ്കോർ ഷീറ്റിൽ പേരില്ലെങ്കിലും ആൾ കളിയിൽ ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആകുന്നുണ്ട്. ഇപ്പം mbeumo നമുക്ക് പറയാം എല്ലാ പൊസിഷനിലും എംബ്യൂമിനെ കാണും.
അതെ
മുന്നേറ്റത്തിൽ എവിടെയാണെങ്കിലും ആൾ ഫുള്ളി എല്ലാ പ്ലേയേഴ്സിനും സപ്പോർട്ട് ചെയ്ത് കളിക്കുന്ന ഒരു കളി കളിക്കുന്നത്. അതേപോലെ തന്നെ കുഞ്ഞിൻ്റെ ഒരു ബോൾ കൺട്രോൾ, ആൾ കളിയിൽ മൊത്തത്തിൽ ഇൻവോൾവ് ആവുന്നുണ്ട്. സ്കോർ ഷീറ്റിൽ ഒരു സ്ട്രൈക്കർ അല്ലെങ്കിൽ ഒരു ഫോർവേഡ് എന്നുള്ള നിലക്ക് പേര് കാണുന്നില്ല എന്നെങ്കിലും യുണൈറ്റഡ് ആ ഒരു കളിയിൽ എല്ലാ ഭാഗത്തും ആളുടെ ഒരു ഇൻവോൾവ്മെൻറ്റും ഭയങ്കര തെളിഞ്ഞു കാണുന്നുണ്ട്.
അതെ അതെ
പിന്നെ ഇപ്പം സെസ്കോൻ്റെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം വരുന്നത് ബുണ്ടസ് ലീഗിൽ നിന്നാണ്. ബുണ്ടസ് ലീഗിൽ നിന്ന് വരുമ്പോൾ ഒരു പ്ലെയറിന് അഡാപ്റ്റ് ചെയ്യാൻ എടുക്കുന്ന സമയം നമ്മൾ പ്രീമിയർ ലീഗിൽ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എർലിംഗ് ഹാളൻഡ് പോലത്തെ വളരെ ചുരുക്കം ആളുകൾ മാത്രമേ പെട്ടെന്ന് അഡാപ്റ്റ് ആയിട്ടുള്ളൂ ഇവിടെ.
അതെ അതെ
ഒരുപക്ഷെ സമയം കൊടുത്തു കഴിഞ്ഞാൽ ഒരു കൂടുതൽ ഇമ്പാക്റ്റ്, ഇപ്പോഴൊരു ഇമ്പാക്റ്റ് ഉണ്ട്, അതിനേക്കാളും കൂടുതലൊരു ഇമ്പാക്റ്റ് ആ ടീമിന് ആവശ്യമുള്ള രീതിയിലേക്ക് സെസ്കോൻ്റെ പ്രകടനം കൂടിയും എടുത്തു നിൽക്കുന്ന രീതിയിലൊക്കെ വരും തോന്നുന്നു.
അല്ല, ഹരിക്ക് എന്തെങ്കിലും ഈ വിഷയത്തിൽ ആഡ് ചെയ്യാനുണ്ടോ? ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ mbeumo വളരെ ഹാർഡ് വർക്കിംഗ് രീതി കളിക്കുന്നു. ഈ കുഞ്ഞ ഫിനിഷിങ്ങിൽ അദ്ദേഹത്തിന് കുറച്ച് പ്രശ്നങ്ങൾ, പക്ഷേ അദ്ദേഹത്തിൻ്റെ ബോൾ കൺട്രോളിങ്ങാണ് എനിക്ക് ഭയങ്കര അത്ഭുതമായി തോന്നുന്നത്. അദ്ദേഹം ഒരു റണ്ണൊക്കെ നടത്തുമ്പോഴും ബോൾ കാലിൽ നിന്ന് മിസ്സാവില്ല, അതല്ലെങ്കിൽ ഒന്ന് വീണാൽ പോലും ആ ബോൾ കൃത്യമായിട്ട് കാലിലുണ്ടാവും. എനിക്ക് തോന്നുന്നു മറ്റേ ഈ പണ്ട് ഈ ധ്യാൻചന്ദ് ഹോക്കി കളിക്കുമ്പോൾ പറയായിരുന്നു ഈ കാന്തം വെച്ച പോലെ, അതുപോലത്തെ ഒരു ഫ്ലേവർ അദ്ദേഹത്തിന് കാലിന് തോന്നുന്നു. പിന്നെ ഒരു ബ്രസീലിയൻ സ്റ്റൈൽ പ്ലെയറാണ് ഈ കുഞ്ഞയെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. അതേസമയം sesko എനിക്ക് തോന്നുന്നു യുണൈറ്റഡിൽ അത്ര വലിയൊരു അവസരങ്ങളും കിട്ടിയിട്ടില്ല മീൻസ് ഇപ്പോൾ മൗണ്ടാണ് ഫസ്റ്റ് ഓപ്ഷൻ, പിന്നീടാണ് sesko വരുന്നത്. sesko പല മത്സരങ്ങളിലും സബ്സ്റ്റിറ്റ്യൂട്ടാണ്. പിന്നെ കൂടെ തന്നെ ഈ സെസ്കോൻ്റെ വലിയൊരു എബിലിറ്റി എന്ന് പറയുന്നത് ഏരിയൽ ബോള്, ഹെഡറൊക്കെ ആയിരുന്നു. പക്ഷേ യുണൈറ്റഡിൻ്റെ ഒരു പ്ലേയിങ് സ്റ്റൈലിൽ നിന്നും സെസ്കോക്ക് അത്രയ്ക്കൊരു അവസരം കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിന് ഒരു പ്രതിഭ തെളിയിക്കാനുള്ള സമയമായിട്ടില്ല, സമയം ബാക്കിയുണ്ട്. എന്താണ് എന്താ തോന്നുന്നത്?
നമ്മൾ ഈ സെസ്കോനെ കുറിച്ച് പറയുമ്പോൾ സെസ്കോൻ്റെ പ്രായത്തിനെ കുറിച്ച് നമ്മൾ ഒരിക്കലും പറയുന്നില്ല. sesko പറഞ്ഞാൽ അത്ര പ്രായമായിട്ടില്ല. അപ്പോൾ ആ ഒരു ബിഗ് മണി സൈനിങ് നടത്തിയെന്നല്ലാതെ ആ ഒരു പ്രായത്തിൻ്റെ മെച്ചൂരിറ്റി ആളാ ഒരു പ്രീമിയർ ലീഗിൽ കളിക്കാനുള്ള ആ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ അതിലേക്ക് അഡാപ്റ്റ് ചെയ്ത് ഇപ്പോൾ ഈ ബുണ്ടസ് ലീഗിൽ കളിക്കുന്ന പോലെയല്ല പ്രീമിയർ ലീഗ് കളിക്കുന്നത്. അത്രയും ഫിസിക്കലാണ്, അത്രയും ടാക്കിൾസ് വരും, അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഡിഫൻഡേഴ്സാണ്. അപ്പോൾ അതിനനുസരിച്ച് മാറണം, അതിനനുസരിച്ച് ഈ അമോറിമിൻ്റെ പ്ലാൻ അനുസരിച്ച് sesko മാറണം. ഈ പറഞ്ഞ പോലെ മൗണ്ടിനെയാണ് ഇപ്പോൾ ഫസ്റ്റ് ഓപ്ഷനായിട്ട് അമോറിം ചൂസ് ചെയ്യുന്നത്.
അതെ
അപ്പോൾ അതൊരു ഘടകമാണ്. മൗണ്ടാണിപ്പോൾ ആ ഒരു ഫസ്റ്റ് ഓപ്ഷൻ. സ്ട്രൈക്കറാണെങ്കിൽ സ്ട്രൈക്കർ പൊസിഷനിൽ ഇടുന്നുണ്ടെങ്കിലും മൗണ്ട് കളിക്കുന്ന ഒരു ട്രാൻസിഷനാണ്. അതായത് മിഡ്ഫീൽഡും അറ്റാക്കും ആ കുഞ്ഞ mbeumo പ്ലേയേഴ്സുമായിട്ടുള്ള കണക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യാനാണ് മൗണ്ടിൻ്റെ ജോലി.
അതെ കറക്റ്റ്.
അപ്പോൾ ആ ഒരു ജോബ് സെസ്കോനെ കൊണ്ട് പറ്റുന്നുണ്ടാവില്ല. sesko ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പ്ലെയറാണ്.
അതെ, അല്ലെ ഈ കുഞ്ഞയും എംബുമയും പ്രീമിയർ ലീഗിൽ ഓൾറെഡി പ്രൂവ്ഡാണ്. വോൾവ്സിലും ബ്രൈറ്റണിലൊക്കെ വേണ്ടിയിട്ട് നന്നായിട്ട് കളിച്ച താരങ്ങളാണ്. ആ സമയം നീ പറഞ്ഞ പോലെ ജർമ്മൻ ലീഗിൽ നിന്നാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഈ പ്രായത്തിന് പറഞ്ഞപ്പോൾ എംബുമയുടെ പ്രായത്തെക്കുറിച്ച് ഒരുപാട് ട്രോളുകളുണ്ട്.
അതെ അതെ
അത് അദ്ദേഹത്തിന് ഫിസിക്ക് ആണ് ഒന്നാമതൊരു റഗ്ബി പ്ലേയേഴ്സിനൊക്കെ ഫിസിക്കാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് 25 വയസ്സ് എംബാപ്പയേക്കാൾ ചെറുത് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ പരിഹാസങ്ങളുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രൂഫൊക്കെ ഉള്ള കാരണം ഇത്രയും വലിയ ലീഗിലൊന്നും അങ്ങനെ ഏജ് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ടൂർണമെൻറ്റ് പോലെ അല്ലല്ലോ.
അതെ
പിന്നെ എനിക്ക് തോന്നുന്നത് ഈ നമ്മൾ മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ അമോറിമിന് വേണ്ടത് യോക്കരസിനെയും അതുപോലെ തന്നെ അർട്ടേറ്റയ്ക്ക് വേണ്ടിയിരുന്ന sesko എന്ന്.
ആ
എനിക്കിപ്പോഴും അത് കളി കാണുമ്പോഴും gyokeres arsenal form ആണെങ്കിൽ പോലും എനിക്കും അങ്ങനെ കളി കാണുമ്പോൾ തോന്നുന്നുണ്ട്. കാരണം യുണൈറ്റഡിൽ അങ്ങനെ ഒരു ഹൈ ബോളൊന്നും വരുന്നില്ല. ഇപ്പോൾ സെറ്റ് പീസിലാണ് ആകെ അധികവും ഹൈ ബോൾ വരുന്നത്.
ഇല്ല,
അത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ maguire അടിച്ചത് അതാണ്. സെസ്കോക്ക് അങ്ങനെ ഒരു അവസരം കൂടി യുണൈറ്റഡിൻ്റെ പ്ലേയിങ് സ്റ്റൈലിൽ കിട്ടില്ല എന്ന് തോന്നുന്നു.
കിട്ടുന്നില്ല.
അതിൽ യുണൈറ്റഡിൻ്റെ ഒരു ട്രാൻസ്ഫർ കൂടി നമ്മൾ പറയാനുണ്ട്, lammmens ആണ്.
സത്യം പറഞ്ഞാൽ യുണൈറ്റഡിൻ്റെ എല്ലാ കാലത്തും മീൻസ് സമീപകാലത്ത് ഏറ്റവും കൂടുതൽ പേര് കേൾപ്പിച്ച ഒരു പൊസിഷനാണ് ഈ ഗോൾ കീപ്പിംഗ്.
Goal keeper.
പല തോൽവികളിലും ഭയങ്കര പങ്ക് വഹിച്ചത് ഗോൾ കീപ്പർമാരാന്ന് പറയുന്നുണ്ട്. അത് ഒനാനയായാലൊക്കെ ഒനാനയാണതിൽ ഏറ്റവും സുപ്രീം പേര്. പിന്നെ അതിന് മുമ്പ് ഡിഹിയയുടെ ഒരു നല്ലൊരു കാലം ഉണ്ടായിരുന്നു, പിന്നീട് അദ്ദേഹം ഫോം ഡിപ്പാവുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഈ ലാമൻസ് ഇപ്പോൾ അത് കുറച്ച് കളിയേ കളിച്ചിട്ടുള്ളൂ, പക്ഷേ വളരെ നല്ല രീതിയിൽ അദ്ദേഹം പെർഫോം ചെയ്യുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ ലിവർപൂളിനെതിരെയുള്ള മത്സരത്തിലും അദ്ദേഹം ഉള്ളൊരു നല്ല സേവായിരുന്നു. എനിക്ക് തോന്നുന്നു ഇസാക്കിൻ്റെ ഷോട്ടാണെന്ന് തോന്നുന്നു, അത് ഗംഭീരമായി സേവ് ചെയ്തു. ഇപ്പോൾ റിയോ ഫെർഡിനാൻഡ് അടക്കമുള്ള താരങ്ങളും പറഞ്ഞു വലിയ ഹൈപ്പിൽ തന്നെ, വലിയ ഹൈപ്പാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. ഫസീൻ എന്താണെന്ന് തോന്നുന്നു?
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ആൾ വന്ന സമയത്ത് ഒരു ഹൈപ്പൊന്നും ഇല്ലായിരുന്നു. ഒരു ബെൽജിയം ലീഗിൽ നിന്ന് ബെൽജിയം നാഷണൽ ടീമിൽ പോലും തേർഡ് ഓപ്ഷനായിട്ട് വല്ലപ്പോഴും പരിഗണിക്കപ്പെടുന്ന ഒരു കീപ്പർ വരുന്നു, അത്രേ ഉള്ളായിരുന്നുള്ളൂ.
അതെ അതെ
മുമ്പത്തെ ഇപ്പോൾ ഈ ഒനാനയുടെ കേസൊക്കെ പറയുകയാണെങ്കിൽ വലിയ ഹൈപ്പിൽ ഇന്റർ മിലാനെ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ എത്തിച്ച ഗോൾ കീപ്പർ എന്നുള്ള പേരിലൊക്കെ വരാം. അപ്പോൾ ആ ഒരു ഭയങ്കര പ്രതീക്ഷയോട് വന്നപ്പം ആൾക്കാർക്കും അത് ഭയങ്കര ആ ഒരു പെർഫോമൻസ് എല്ലാ കളിയിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ ഒനാനയുടെ എല്ലാ ചെറിയ മിസ്റ്റേക്സിനും ഭയങ്കര വിമർശനങ്ങൾ വന്നു. അതുപോലെ തന്നെ ആൾ അതൊന്നും ഒരുപാട് ഫ്ലോസ് വന്നിരുന്നു. അതിനുശേഷം പരീക്ഷയൊക്കെ ഭയങ്കരമാണെങ്കിലും കളിച്ച കളികളിലൊന്നും അത്ര നല്ല പെർഫോമൻസ് അല്ല. പക്ഷേ ലാമൻസിൻ്റെ കേസ് വരുമ്പോൾ എന്ന് വെച്ചാൽ ആൾ ഒന്നും കൂടി ഭയങ്കര യുണൈറ്റഡിന് എന്താണോ ഗോൾ കീപ്പിംഗ് പൊസിഷനിൽ വേണ്ടത് അതുണ്ട്. ഷോട്ടുകൾ കൃത്യമായിട്ട് സേവ് ചെയ്യാനും ബോളുകൾ ജഡ്ജ് ചെയ്യുക, പ്രീമിയർ ലീഗിൻ്റെ സ്പീഡ് അല്ലെങ്കിൽ പ്ലെയേഴ്സിൻ്റെ അറ്റാക്കിനെ കൃത്യമായിട്ട് ജഡ്ജ് ചെയ്യാൻ ആളെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. അതും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്.
അതെ അതെ. ഇപ്പോൾ ഈ ലിവർപൂളുമായിട്ടുള്ള കളിയിൽ അദ്ദേഹം കൂടുതൽ ലോങ് ബോളാണ് കൊടുത്തത്. മറ്റവരൊക്കെ ഇട്ട് കോംപ്ലിക്കേറ്റഡ് ആക്കുന്ന പരിപാടി ഒനാനക്കൊക്കെ ബോൾ.
ഇല്ല, അതായത് പെട്ടെന്ന് ബോക്സിൻ്റെ ഉള്ളിലൊരു ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ട്രൈക്കേഴ്സ് ഇപ്പോൾ ലിവർപൂളൊക്കെ പോലത്തെ വലിയ വലിയ സ്ട്രൈക്കർമാർ കളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചെറിയൊരു മിസ്റ്റേക്കും ഗോളിലേക്കാണ് ലീഡ് ചെയ്യുക.
അതെ
ഇതാ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ എങ്ങനെയാണോ എതിർ ടീം കളിക്കുന്നത് അതിനെ കൗണ്ടർ ചെയ്യാനുള്ള പ്ലാൻസ് ആൾ പെട്ടെന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്.
അതെ
ഒരു യുവതാരം എന്നുള്ള നിലക്ക് ഇത്രയും പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യപ്പെടുന്നതും വലിയൊരു യുണൈറ്റഡിന് കിട്ടിയ വലിയൊരു പ്ലസ് ആണ്. ഇപ്പം അവസാന മൊമെന്റിലാണ് ആളെ ടീമിലേക്ക് എത്തിക്കുന്നത്. എമി മാർട്ടിനസ് വരുമെന്ന് ഇങ്ങനെ ഒരു അഭ്യൂഹങ്ങൾ നിലനിൽക്കെ ആളെ കിട്ടൂല എന്ന് കണ്ടപ്പം വന്നൊരു സൈനിങ് ആണ്.
അതെ
പക്ഷേ ഒരു പക്ഷേ അതായിരിക്കും ആ ഒരു ഭയങ്കര ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ സൈനിങ്ങുകളിൽ ഈ ഒരു പ്രീമിയർ ലീഗിൽ തന്നെ നല്ലൊരു സൈനിങ്ങുകളിൽ ഒന്നാണിത്.
അതെ. ഞങ്ങൾക്ക് തോന്നുന്നത് ഈ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഏറ്റവും വലിയ പ്ലെയർ എന്ന് പറഞ്ഞാൽ ലിവർപൂളായിരുന്നു. രണ്ട് ബ്രിട്ടീഷ് റെക്കോർഡുകൾ തിരുത്തിയൊന്ന് ഫ്ലോറിയൻ വിർട്സ് ആണ്, മറ്റൊന്ന് അലക്സാണ്ടർ ഇസാക്കാണ്. വേറെയും ഒരുപാട് സൈനികളുണ്ട്. കെർഗസ് വന്നു, ഫ്രിംപോങ് വന്നു, വേറെയും ഉണ്ട്,
അപ്പോൾ
എക്കിറ്റയ്ക്ക്
എക്കിറ്റിക്കെ, ഒരുപാട് സൈനിങ് നടത്തിയ ടീമാണ്. പക്ഷേ ഇങ്ങനെ സ്ക്രൂട്ടനിങ്ങിലാണ് ലിവർപൂൾ ഇപ്പോൾ. കാരണം 4 കളി അടുപ്പിച്ച് തോറ്റു ഇന്നലെ, പക്ഷേ വിജയിച്ചു. പക്ഷേ എല്ലാവരും ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാധാരണ യുണൈറ്റഡിലൊക്കെ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്യുന്ന പോലെ ഇസാക്ക് ഇത്ര കോടി കൊടുത്തു, എന്നിട്ട് ഇത്ര കളിച്ചില്ല, അല്ലെങ്കിൽ വിഡ്സിന് അത്രയും വലിയ ഹൈപ്പിൽ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിനും ഇല്ല. എനിക്ക് തോന്നുന്നത് ഇസാക്ക് പക്ഷേ പ്രീമിയർ ലീഗ് ഓൾറെഡി പ്രൂവൺ പ്ലെയറാണ്. അതേസമയം വിഡ്സ് ബുണ്ടസ് ലീഗിൽ നിന്നാണ് വരുന്നത്. എന്താണ് അരിക്ക് എന്താണ് ഇവരുടെ ഒരു കളി കാണുമ്പോൾ തോന്നുന്നത്?
നമുക്ക് ഓരോരുത്തരായിട്ട് തുടങ്ങാം. ഇപ്പോൾ പറഞ്ഞ പോലെ നമുക്ക് ഹിറ്റിൽ നിന്ന് തുടങ്ങാം. ഹിറ്റായത് എക്കിറ്റിക്കാണ്.
അതെ.
എക്കിറ്റിക്ക് വന്നു, ഫസ്റ്റ് കളി ഗോളടിക്കുന്നു.
അപ്പോൾ എനിക്ക് പേഴ്സണലി തോന്നിയത് എക്കിറ്റിക്കയുടെ ആ ഫ്രാങ്ക്ഫർട്ടിൽ കളിച്ച ഒരു പ്ലേയിങ് സ്റ്റൈലും ഒക്കെ ആയിട്ട് സ്ലോട്ടിൻ്റെ പ്ലേയിങ് സ്റ്റൈലുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട് ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ. ഈ ബോൾ കൊടുക്കുമ്പോൾ ഇപ്പോൾ എക്കിറ്റിക്ക് ഈ ഗോളിന് എതിർവശമായിട്ട് നിന്ന് ബോൾ റിസീവ് ചെയ്യുന്നു, എന്നിട്ടത് നല്ലൊരു പാസ് നൽകുന്നു. അപ്പോൾ അദ്ദേഹം ഓഫ് the ball movements നടത്തുന്നു എക്കിറ്റിക്ക്. ഈ ഓഫ് the ball movements നല്ല രീതിക്ക് ഉപയോഗപ്പെടുത്താൻ ലിവർപൂളിന് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എക്കിറ്റിക്കയുടെ പേസ് നല്ല രീതിക്ക് അവിടെ ലിവർപൂളിന് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നുണ്ട്.
അതെ,
പിന്നെ ഷോട്ട് എടുക്കാൻ ഒരു ഹെസിറ്റേഷനും ഇല്ല എക്കിറ്റിക്ക്, ഒരു അവസരം കിട്ടിയ ഷോട്ട് അടിക്കും. അപ്പോൾ അതാണ് എക്കിറ്റിക്ക് പെട്ടെന്ന് ഹിറ്റാക്കാൻ കാരണം എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഹാലൻഡ് പെട്ടെന്ന് ഹിറ്റായി, അതുപോലെ എക്കിറ്റിക്ക് പെട്ടെന്ന് ഹിറ്റാകാൻ കാരണം ആ ഒരു എന്താ പറയുക, പുതിയ ലീഗാണെന്നുള്ളൊരു ഹെസിറ്റേഷനൊന്നും ഇല്ലാതെ ആൾ വന്നു, ആളുടെ കളി കളിക്കുന്നു, അടിക്കുന്നു എന്നുള്ളൊരു രീതിയാണ്. അപ്പോൾ ഈ നമുക്ക് ഇസാക്കിൻ്റെ രീതിക്ക് പോകുമ്പോൾ ഇസാക്ക് അതേപോലത്തെ ഒരു സ്ട്രൈക്കർ, ഞാൻ പറഞ്ഞ ഫെർണാണ്ടോ ടോറസ് അല്ലെങ്കിൽ ആൻഡി കറോളിനൊക്കെ ശേഷം ഒരു കംപ്ലീറ്റ് സ്ട്രൈക്കർ എന്നുള്ളൊരു പ്ലെയർ
സുവാരസ്
സുവാരസ് ഒക്കെ വന്നിരുന്നു. അപ്പോൾ സുവാരസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു കംപ്ലീറ്റ് സ്ട്രൈക്കർ എന്നുള്ളൊരു പ്ലെയർ ഇവർക്ക് കിട്ടിയത്, ലിവർപൂളിന് കിട്ടിയത് ഇസാക്കായിരിക്കാം.
ലിവർപൂളിന് കിട്ടിയോ?
ഇപ്പോൾ ഈ ക്ലോപ്പിൻ്റെ കാലത്തായാലും പിന്നെ സ്ലോട്ടിൻ്റെ ഫസ്റ്റ് സീസണിലായാലും ഒരു പെർഫെക്റ്റ് സ്ട്രൈക്കർ എന്നുള്ള പ്ലെയർ ഉണ്ടായിരുന്നു, ഡാർവിൻ ന്യൂനസ് ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു പൊസിഷനിലല്ല കളിച്ചിരുന്നത്, ലൂയിസ് ഡിയസ് ആയിരുന്നു സ്ട്രൈക്കർ കളിച്ചിരുന്നത്. അപ്പോൾ ഇങ്ങനൊരു സ്ട്രൈക്കറിൻ്റെ കൂടെ എങ്ങനെ കളിക്കണം എന്നുള്ളത് ഈ പ്ലെയേഴ്സിന് അറിയുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്ലേയിങ് സ്റ്റൈലല്ല ലിവർപൂളിൻ്റെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പ്ലേയിങ് സ്റ്റൈലിലേക്ക് ഇസാക്ക് ലിവർപൂളിനോട് അഡാപ്റ്റ് ചെയ്യണം, ലിവർപൂൾ പ്ലെയേഴ്സ് ഇസാക്കിനോട് അഡാപ്റ്റ് ചെയ്യണം. ആ ഒരു ടൈം ഇസാക്കിന് കൊടുക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇസാക്ക് പ്രീ സീസൺ കളിച്ചിട്ടില്ല, ന്യൂകാസിലിൻ്റെ കൂടെ പ്രീ സീസൺ കളിച്ചിട്ടില്ല, എത്രയോ മാച്ചസ് കളിച്ചിട്ടില്ല, ഫസ്റ്റത്തെ പ്രീമിയർ ലീഗിലെ 3 മാച്ചസ് അങ്ങോട്ട് കളിച്ചിട്ടില്ല.
അതെ,
അപ്പോൾ ആ ഒരു റസ്റ്റിനെസ് ഇസാക്കിന് ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഈ കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുന്നെയാണ് സ്ലോട്ട് പറഞ്ഞത് ഇനി നമുക്ക് വേണമെങ്കിൽ ഇസാക്കിനെ ഫെയറായിട്ട് ജഡ്ജ് ചെയ്യാമെന്ന്. അപ്പോൾ ഇപ്പോഴേ ആയിട്ടുള്ള ഫുൾ ഫിറ്റ്നസ്സിലേക്ക് എത്തിയിട്ടുള്ളൂ, ഒരു ഫുൾ 90 മിനിറ്റ്സ് കളിക്കാനുള്ളൊരു തരത്തിൽ എത്തിയിട്ടുള്ളൂ. പക്ഷെ ഇന്നലെ ആദ്യം ഒരു ഇഞ്ചുറിയുടെ ഒരു ഹിൻറ്റ് വന്നിട്ടുണ്ട്.
ബേസിക്കലി ഇഞ്ചുറി പ്രോൺ ആണെന്ന് തോന്നുന്നു.
ഇഞ്ചുറി പ്രോണാണ് ആൾ. അപ്പോൾ കഴിഞ്ഞ വർഷം I think Newcastle പഠിക്കുമ്പോൾ ഇതേപോലത്തെ ഒരു ഡ്രൗട്ട് ഉണ്ടായിരുന്നു, 10 മത്സരത്തിൻ്റെ ഡ്രൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എവിടെയോ വായിച്ചതാണ്. ആ സമയത്ത് എഡിഹോവ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, എഡിഹോവ ഇരുന്ന് നീ ഇങ്ങനെ ചെയ്യ്, നീ ഇങ്ങനെയാണ് കളിക്കേണ്ടത്, നീ ഇങ്ങനെ കളിച്ചാൽ നിനക്ക് അടിക്കാൻ പറ്റും, ഗോൾ അടിക്കാൻ പറ്റുമെന്ന് എഡിഹോവ ഇരുത്തി പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോൾ ആ കുറേ ഗോളുകൾ അടിച്ചു ഇസാക്ക്. ചിലപ്പോൾ സ്ലോട്ടിങ് അങ്ങനെ ചെയ്യേണ്ടി വരും, നീ ഇങ്ങനെ കളിക്ക്, നീ ഇങ്ങനെ കളിക്കേണ്ടി വരും എന്ന് പറഞ്ഞ് ഇരുന്ന്. ഇപ്പോൾ ഞാൻ കേട്ടിട്ടുള്ളത് ഒരു പ്രൊവോക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ യൂട്ടിലൈസ് ചെയ്യുന്ന പ്ലെയറാണ് ഇസാക്ക് എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രൊവോക്കേഷൻ വേണ്ടി വരും ചിലപ്പോൾ സ്ലോട്ടിൻ്റെ ഭാഗത്തുനിന്ന്. അപ്പോൾ പിന്നെ ഈ വിറ്റ്സ് അല്ലെങ്കിൽ വിറ്റ്സിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷൻ നമ്മൾ അത്ലറ്റിക്കോൻ്റെ കൂടെ കണ്ടു. പക്ഷെ അങ്ങനെ ഒരു കോമ്പിനേഷൻ വേറൊരു പ്ലെയറായിട്ട് നമ്മൾ കാണുന്നില്ല. അപ്പോൾ ഈ ലിവർപൂളിൻ്റെ ഡ്രസ്സിംഗ് റൂമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പ്ലെയേഴ്സും അവരവരുടെ സ്ഥാനത്ത് വേണ്ടി മത്സരിക്കുകയാണ്. ന്യൂ കാസിൽ അങ്ങനെയല്ല. ന്യൂ കാസിൽ ഇസാക്കിൻ്റെ സ്ഥാനം ഉറപ്പായിരുന്നു, സ്ട്രൈക്കർ എന്നുള്ള പൊസിഷനിൽ ആൾക്ക് ഉറപ്പായിരുന്നു, ആൾക്ക് എന്തും ഒന്നും പ്രൂവ് ചെയ്യേണ്ട ആവശ്യമില്ല, he will be the number 1 striker. പക്ഷേ ലിവർപൂളിൻ്റെ കേസിൽ they have a lot of players. അപ്പോൾ ഓരോ പ്ലെയറും ഞാൻ ആ ലൈൻ ആ ഒരു ഫസ്റ്റ് ഇയറിൽ വരേണ്ട പ്ലെയറാണെന്നുള്ളത് പ്രൂവ് ചെയ്യാൻ വേണ്ടി നടക്കുന്ന പ്ലെയേഴ്സാണ്. അപ്പോൾ അവർക്കൊക്കെ അതിൻ്റെ എല്ലാത്തിൻ്റെ ആ ഒരു പ്രഷർ ആ ഒരു ഇത് ഡ്രസ്സിങ് റൂമിലുണ്ടായിരിക്കും. അവർ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സാണ്. ഒരേ ലീഗിലുണ്ടായിരുന്നതെന്ന് വെച്ചിട്ട് കാര്യമില്ല, രണ്ട് രണ്ട് ടീംസാണ്. അത് ചിലപ്പോൾ ഇസാക്കിനെ ബാധിക്കുന്നുണ്ടായിരിക്കാം.
ഫ്ലോറിയൻ വിഡ്സിലേക്ക് വന്നാലോ?
ഫ്ലോറിയൻ വിറ്റ്സിൻ്റെ കേസ് ഈ പറഞ്ഞ പോലെ ബുണ്ടസ് ലീഗ പ്രീമിയർ ലീഗ് തമ്മിലുള്ള വ്യത്യാസം. ഇപ്പോൾ പ്രീമിയർ ലീഗിൽ ഉള്ള ആ ഒരു ഫിസിക്കാലിറ്റി അത് വിറ്റ്സിന് ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് നമ്മൾ ഈ തുടക്കത്തിലെ മത്സരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. എന്ത് എളുപ്പത്തിലാണ് അദ്ദേഹത്തിന് ബോളുകൾ ടീം താരങ്ങൾ എടുക്കുന്നതും. ആൾ ഒരു ബോളെടുത്ത് ടേൺ ചെയ്യാൻ നോക്കുമ്പോഴേക്കും ബോൾ പോവുകയാണ്. അപ്പോൾ ആ ഒരു ടൈപ്പ് ഓഫ് സ്പേസ് ആൾക്ക് ബുണ്ടസ് ലീഗിൽ കിട്ടിയിരുന്നു, പക്ഷെ പ്രീമിയർ ലീഗിൽ കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ ഈ എതിർ ഹാഫിലെ ടച്ചസ് ഈ പ്രാവശ്യം കുറഞ്ഞിട്ടുണ്ട്, ഈ ലിവർപൂളിൽ വന്നപ്പോൾ കുറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിലേക്ക് ബോൾ എത്തുന്നില്ല എന്നുള്ളൊരു സംഭവം ഞാൻ വായിച്ചിരുന്നു. അപ്പോൾ അതുമായിരിക്കാം കാരണം വിറ്റ്സിൻ്റെ. പക്ഷേ ഇന്നലത്തെ മത്സരത്തിൽ 2 അസിസ്റ്റ് ചെയ്തു. പക്ഷേ അത് വെച്ച് ജഡ്ജ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റില്ല. പക്ഷെ അത് കോൺഫിഡൻസ് നൽകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഫിഡൻസ് നൽകുകയും ചെയ്യും.
നമ്മൾ ഈ ട്രെന്റ് അലക്സാണ്ടർ പോയിട്ടാണ് പകരം പോയാലും എന്താണ് ഞങ്ങൾക്ക് ഫ്രിംപോങ്ങിനെ കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. What is അവിടുത്തെ സിറ്റുവേഷൻ എന്താണ് ആ പൊസിഷനിൽ?
രണ്ടും 2 ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പ്ലെയേഴ്സാണ്. ഇപ്പോൾ നമ്മൾ വിറ്റ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ട്രെൻഡ് alexander arnold കളിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ വിറ്റ്സിന് കുറച്ചും കൂടി ബോൾ ലഭിച്ചേനെ എന്നുള്ള രീതിക്ക് ആ ഒരു വാദം ഞാൻ കേട്ടിരുന്നു. ചിലപ്പോൾ ശരിയായിരിക്കും. ആ ഒരു എവിടുന്നെങ്കിലും ഒരു സൈഡിൽ നിന്ന് നേരെ ഒരു ലോങ് പാസോ അല്ലെങ്കിൽ ഒരു ഗ്രൗണ്ടഡ് പാസുകൾ ആ ഒരു പ്ലെയറിലേക്ക് എത്താനുള്ള ചാൻസസ് ട്രെൻഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷേ ഫ്രിംപോങ് അങ്ങനെ പ്ലെയറല്ല. ഫ്രിംപോങ് അറ്റാക്കറാണ്, ഒരു വിങ്ങറായിട്ട് കളിക്കുന്ന പ്ലെയറാണ്. അപ്പോൾ അദ്ദേഹത്തിന് കളിക്കേണ്ട ശൈലി ഭയങ്കര ഡിഫറെന്റ്. അപ്പോൾ ട്രെൻഡ് അലക്സാണ്ടർ മിസ് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ Frimpong is a different type of player. അത് നമുക്ക് അവരെ കമ്പയർ ചെയ്യാൻ പറ്റില്ല.
അതിൽ നമ്മൾ ഈ ട്രെൻഡിൽ നിന്ന് പോകുമ്പോൾ ട്രെൻഡ് റയൽ മാഡ്രിഡിൽ എങ്ങനെയുണ്ട്? കാരണം റയലിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഈ കൊണ്ടുവരിക എന്നുള്ളത്. ഒരുപാട് കാലം ഇങ്ങനെ നോട്ടിട്ടിട്ടാണ് അവസാനം വലിയ തന്ത്രപൂർവ്വം അവസാനം കൊണ്ടുപോയി. എന്താണ് തോന്നുന്നത് ട്രെൻഡ് അലക്സാണ്ടറിന്?
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും കാത്തിരുന്ന എംബാപ്പയ്ക്ക് ശേഷം റയൽ കാത്തിരുന്ന ഒരു സൈനിങ്ങുകളിലൊന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ കുറേ കാലങ്ങളായിട്ട് പറഞ്ഞു കേട്ടൊരു സൈനിങ് ആയിരുന്നു അർണോൾഡിൻ്റെ.
അതെ,
അതെത്തിയപ്പോൾ സ്വാഭാവികമായിട്ടും റയലിൻ്റെ ഒരു റൈറ്റ് ബാക്കിൽ കാർവഹാൽ കഴിഞ്ഞാൽ ആരെന്നുള്ള ചോദ്യത്തിന് ഉത്തരമില്ലേനും. എപ്പോഴും ഒരു സെൻറ്റർ ബാക്ക് റൈറ്റ് ബാക്കിലേക്ക് എഡർ മിലിറ്റാവോനെ പോലെയുള്ള പ്ലേയേഴ്സ്, മുമ്പ് നാച്ചോ ആയിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് റയലൊരു ബ്രസീലിയൻ ആൽബർട്ട് വിനീഷ്യസ് എന്ന് പറഞ്ഞിട്ടുള്ള വേറെ പ്ലെയറിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആളൊക്കെ പിന്നെ ജൂനിയർ ടീമിലേക്കും മറ്റൊക്കെ കൊടുത്തൊക്കെ വരും. അപ്പോൾ റൈറ്റ് ബാക്കിൽ കാർവഹാൽ പോയാൽ ആരെന്നുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് നമ്മൾ അർണോൾഡിനെ കൊണ്ടുവരുന്നത്. അർണോൾഡ് വരുന്നു, തുടക്കം മുതൽക്കേ ടീമിൻ്റെ ആ ഒരു പ്രശ്നം അല്ലെങ്കിൽ ആ ഒരു റൈറ്റ് വിങ്ങിലെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമായിട്ട് ആൾ മാറുന്നു. പക്ഷേ വീണ്ടും ഒരു പരിക്കാണ് ഇപ്പോൾ ഒരു വില്ലനായിട്ടുള്ളത്. റൈറ്റ് ബാക്ക് ഓപ്ഷനിൽ ഇപ്പം കാർവാഹാലും ഇഞ്ചേർഡായി, അർണോൾഡ് ഇഞ്ചേർഡായി. അപ്പോൾ ആൾ വന്ന മത്സരങ്ങൾ അല്ലെങ്കിൽ കളിച്ച മത്സരങ്ങളിൽ ആളെന്തിനാണോ കൊണ്ടുവന്നത് ആൾ ആ റോൾ അയാൾ മനോഹരാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു പരിക്കെന്ന് റിക്കവർ ചെയ്ത് ഇനി വരുമ്പോൾ ഈ ഒരു ഫോം കണ്ടിന്യൂ ചെയ്യുമോ അല്ലെങ്കിൽ അതിന് വീണ്ടും ഒരു ഗ്യാപ്പ് ഒരു ലാപ്സ് വരുമോ എന്നുള്ളത് മാത്രമാണ് ഒരു പ്രശ്നമുള്ളത്. കളിച്ച മത്സരങ്ങളിലൊക്കെ റയൽ എന്തിനാണോ കൊണ്ടുവന്നത് എന്നുള്ള ആൾ സാറ്റിസ്ഫൈ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
മറ്റു രണ്ട് പേരുകൂടി ഉണ്ടല്ലോ ഈ സീസണിൽ വന്നപ്പോൾ, കരാറസും ഹ്യൂസണും.
ഓ ഹ്യൂസൻ ഡിഫൻസിൽ ഏറ്റവും ഞാൻ എടുത്തു പറയുന്ന പേര് ഹ്യൂസൻ ആയിരിക്കും.
അവരെങ്ങനെയാണ് പെർഫോമൻസ് എങ്ങനെയാണ് കാണുന്നത്?
സ്വാഭാവികമായിട്ടും അത് ഹ്യൂസൻ ഹ്യൂജ് സൈനിങ് എന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം റയലിനൊരു ബോൾ പ്ലേയിങ് CB ഭയങ്കര കുറവായിരുന്നു ക്രിയേറ്റ് ചെയ്യുന്നില്ല. ഇപ്പം ഭയങ്കര ഒരു ഹാർഡ് സോളിഡ് CB ആയിട്ട് ഒരുപാട് പ്ലേയേഴ്സ് വന്നു പോയിട്ടുണ്ട്. പെപ്പെ, റാമോസ്, റുഡിഗർ എന്നൊക്കെ പറഞ്ഞ് ആ ഒരു മെൻറ്റാലിറ്റിയുള്ള ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കൊരു ബോൾ പ്ലേ, I mean റയലിനൊരു ball playing CB ഉണ്ടാവേണ്ട ഒരു ആവശ്യം ഭയങ്കര നിർബന്ധമായിരുന്നു. പ്രത്യേകിച്ച് സാബിയുടെ സിസ്റ്റത്തിൽ അവിടെ ഇടയ്ക്ക് 3 CB ആണ് കളിക്കുക, ഇടയ്ക്കതൊരു 4 ഡിഫൻസിലേക്ക് മാറും. അപ്പം എല്ലാ ടൈമിലും അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ഒരു ബോൾ പ്ലേയിങ് CBക്കായിരിക്കും. അങ്ങനെ ഒരു പ്ലെയറാണ് ഹ്യൂസൻ. മുമ്പ് നമ്മൾ സംസാരിച്ചിട്ടുള്ള സമയത്ത് പറഞ്ഞിട്ടുള്ള സാധനമാണ് അത്. ആളൊരു ടോണി ക്രൂസ്, ഡിഫൻസിലെ ടോണി ക്രൂസ് പോലെയാണ്. പാസുകൾ ക്രിയേറ്റ് ചെയ്യാനും എതിർ ടീമിൻ്റെ പാസിനെ പ്രസ് ചെയ്തിട്ട് അത് സ്റ്റോപ്പ് ചെയ്യാനും അതേപോലെ സ്വന്തം കൂടെയുള്ള പ്ലെയേഴ്സിനായിട്ട് കണക്ട് ചെയ്തൊരു ചെയിന് ബിൽഡ് ചെയ്യാനും പാസിങ്ങിൻ്റെ ഒരു ചെയിനോ അല്ലെങ്കിൽ ഒരു ഹോൾഡ് ചെയ്ത് കളിക്കാനൊക്കെ പറ്റുന്ന ഒരു പ്ലെയറാണ്. ആളും പരിക്കുകളാണ് ഈ സീസണിൽ പ്രശ്നങ്ങളാകും. ഇപ്പോൾ ഹ്യൂസൻ ഡൗട്ട്ഫുൾ ആണ് ഇനിയുള്ള അടുത്ത മത്സരങ്ങൾ എന്ന് തിരിച്ചു വരുന്നുള്ള. ചെറിയ സ്പെയിനിലെ നാഷണൽ ടീമിൻ്റെ കൂടെ പോയപ്പോൾ ചെറിയ പരിക്കൊക്കെ ഉണ്ട്. പക്ഷെ ആൾ കളിച്ച എല്ലാ മത്സരങ്ങളും ഭയങ്കര ഇമ്പാക്റ്റ്ഫുൾ ആണ്. റയൽ മാഡ്രിഡിൻ്റെ സെൻറ്റർ ബാക്ക് ഓപ്ഷൻസിൽ ഒരു ഫിക്സ്ഡ് പൊസിഷൻ ആൾക്കുണ്ട്. ആൾ തിരിച്ചു വരികയാണെങ്കിലും 11-ലെ ആൾക്കൊരു സ്ലോട്ട് ഉണ്ടാവും. കൂടെ കോമ്പിനേഷൻ കൊടുക്കുന്ന പ്ലെയേഴ്സിൻ്റെ കൂടെ ആളുടെ പ്രശ്നം, ഇപ്പം കൂടെ കളിക്കുന്ന പ്ലെയറിൻ്റെ പ്രശ്നം എവിടെയാണോ അത് കണ്ട് മനസ്സിലാക്കി അതിനനുസരിച്ച് സ്വന്തം പൊസിഷൻ ചെയ്യുന്നതിൽ ആൾ ഭയങ്കര മിടുക്കനാണ്. പിന്നുള്ളത് carreras. Carreras വന്ന സമയത്ത് തന്നെ രണ്ട് ലെഫ്റ്റ് ബാക്ക് ഓപ്ഷൻസ് ഓൾറെഡി റയലിൻ്റെ കയ്യിലുണ്ട്, മെൻഡിയും ഫ്രാൻ ഗാർഷ്യയും. മെൻഡി ഇഞ്ചോർഡായിരുന്നു, ഫ്രാൻ ഗാർഷ്യ ആയിരുന്നു ഫസ്റ്റ് ഓപ്ഷൻ. അതുപോലെ തന്നെ കമാവിങ്ങ ലെഫ്റ്റ് വിങ് ബാക്കായിട്ട് കളിച്ചിരുന്നൊരു സമയം കൂടിയാണ് റയലിൽ. പക്ഷെ ആൾ വന്ന സമയത്ത് തന്നെ ആ ഫസ്റ്റ് സ്പോട്ട് എടുത്തു. എല്ലാ മത്സരങ്ങളിലും ഇപ്പോൾ carreras സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം സാബിൻ്റെ സിസ്റ്റത്തിൽ ആൾ ഭയങ്കര പെർഫെക്റ്റ് ഓപ്ഷനാണ്. ഇപ്പോൾ സാബി നമുക്കറിയാം ലെവർകൂസിലാണെങ്കിലും വിങ് ബാക്സിനെ ഭയങ്കര യൂട്ടിലൈസ് ചെയ്ത് കളിക്കുന്ന ഒരു ഫോർമേഷനായിരുന്നു. അപ്പോൾ ആ ഒരു സിസ്റ്റത്തിന് പറ്റിയൊരു പ്ലെയറാണ്. പിന്നെ ക്രൂഷ്യലായിട്ടൊരു ഗോൾ ലൈൻ സേവ് ഒക്കെ നമ്മൾ കരേറസിൻ്റെ ക്ലിയറൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടു, എയറിലുള്ളൊരു ബോളൊക്കെ.
അതെ
അപ്പോൾ ആൾ വന്നൊരു സമയത്ത് തന്നെ ആ ഫസ്റ്റ് സ്പോട്ട് താൻ എടുക്കുന്നു എന്നുള്ള രീതിയിലേക്ക് മാറി. ഇപ്പം കഴിഞ്ഞ വർഷങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ കളിച്ചുകൊണ്ടിരുന്ന ഫ്രാൻ ഗാർഷ്യ പോലും സബ്സ്റ്റിറ്റ്യൂട്ട് ഓപ്ഷൻ ആയിട്ടാണ് വരുന്നത്. അപ്പം റയലിൻ്റെ കൊണ്ടുവന്ന ഡിഫൻസിലെ മൂന്ന് ഓപ്ഷൻസും തങ്ങളുടെ റോളുകൾ ഭയങ്കര വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. അതേപോലെ mastuantano അറ്റാക്കിലേക്ക് റയൽ കൊണ്ടുവന്ന ഒരു പ്ലെയറായിരുന്നു. ആളും ഒരു റൈറ്റ് വിങ്ങർ സ്പോട്ടിൽ, ആളുടെ സ്പോട്ടിൽ ആൾ ഫിക്സ്ഡ് ആണ്. മീൻ സാവിയർ റൊട്ടേഷൻ സിസ്റ്റം യൂസ് ചെയ്യുമ്പോൾ മാത്രമേ ആൾ പുറത്തിരിക്കപ്പെടുന്നുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ ആൾക്ക് വേണ്ട മാച്ച് ടൈം കിട്ടുന്നുണ്ട്, കൃത്യമായ ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഒരു റയലിലെ എല്ലാ സൈന്യങ്ങളും ഒരു ശുഭസൂചനയാണ് കൊടുക്കുന്നത്. കൊടുത്ത പൈസക്ക് വസൂലായിക്കണമെന്ന് ആ ഒരു രീതിയിലുള്ള കളികളാണ് വരുന്നത്.
അതെ അതെ, ഏതോ ഒരു കരറസിൻ്റെ കാര്യത്തിലാണ് തോന്നുന്നത്. അദ്ദേഹത്തിന് മുൻ ക്ലബിലേക്ക് ഒരു 30 മില്യണും കൂടി അധികം അയച്ചു കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ ഫാൻസ് പറയുന്നു.
ആൾക്ക് എല്ലാ പ്ലെയേഴ്സിനും, പ്രത്യേകിച്ച് carreras പറഞ്ഞാൽ ഒരു പ്രതീക്ഷകൾ വല്ലാണ്ട് പ്രതീക്ഷ വെക്കാതെ കൊണ്ടുവന്നൊരു പ്ലെയറാണ്.
പക്ഷെ ഒന്ന് രണ്ട് കളി ഫ്ലോപ്പായി തോന്നുന്നു. അത്ലറ്റിക്കോ മാഡ്രിഡിനായിട്ട് carreras അത്ര രീതിയിൽ കളിച്ചില്ല കുറച്ച് മിസ്.
അത്ലറ്റിക്കോ മാഡ്രിഡിനായിട്ട് ടോട്ടലി റയൽ മാഡ്രിഡിൻ്റെ ഒരു ഡിഫൻസേ ഷാറ്ററായി പോയൊരു മത്സരമായിരുന്നു.
അതെ അതെ അതെ
ഒരുപക്ഷെ വലിയ ടീമുകളോട് കാര്യമായിട്ട് കളിച്ചിട്ടില്ല, കളിച്ച മത്സരങ്ങൾ എക്സ്പോസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടി അവരുടെ സ്ഥാനങ്ങൾ അവർ ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട് മത്സരങ്ങൾ.
അതെ. നമ്മൾ വീണ്ടും പ്രീമിയർ ലീഗിനെ വരികയാണെങ്കിൽ ISL-ആണുള്ളത്. ISL പ്രധാനപ്പെട്ട രണ്ട് സൈൻ ഒന്ന് വിക്ടർ യോക്കറസും ഒന്ന് സുബിമെൻറ്റിയാണ്. എനിക്ക് തോന്നുന്നു സുബിമെൻറ്റി നമ്മൾ ഈ യോക്കറസിനെ എപ്പോഴും ISL ട്രാൻസ്ഫറുകൾ പറയുമ്പോൾ ചർച്ചകളൊക്കെ ഈ യോക്കറസിനെ ചുറ്റിപ്പറ്റിയായിരിക്കും. പക്ഷേ സുബിമെൻറ്റി നമ്മൾ പറയേണ്ട ഒരു പേരാണ്. അദ്ദേഹം പൊതുവേ അദ്ദേഹം ഈ സൈലൻറ്റ് പ്ലെയറാണ്. ഈ ബുസ്കറ്റ്സിനെ പോലെ നമ്മൾ ഈ കളിയിൽ കാണാത്ത എന്നാൽ എല്ലാം എടുത്തു നോക്കുമ്പോൾ ഉണ്ടാവും എന്ന് പറയുന്ന പോലത്തെ ഒരു പ്ലെയറാണ് സുബിമെൻറ്റി. സ്പെയിനിലും അങ്ങനെ ബുസ്കറ്റ്സിന് പകരക്കാരനായി തന്നെ വന്നൊരു പ്ലെയറാണ്. അതെനിക്ക് തോന്നുന്നു ISL വലിയ ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ചും ISL fans വളരെ ഹാപ്പിയാണ് സുബിമെൻറ്റിയുടെ കാര്യത്തിൽ. പ്രത്യേകിച്ച് നെഗറ്റീവ്സ് ഒന്നും പറയാറില്ല. കാരണം അദ്ദേഹം ഇപ്പം നമ്മൾ പറഞ്ഞ ഈ ലീഗ് മാറി വരുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവുമെന്ന് പറഞ്ഞു. പക്ഷേ സ്പാനിഷ് ലീഗിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടീമിൽ കളിച്ചിട്ടും ഇവിടെ എത്തിയിട്ടും അദ്ദേഹം പെട്ടെന്ന് തന്നെ അത് അഡാപ്റ്റ് ചെയ്യുന്ന നമ്മൾ കാണുന്നു. കൂടാതെ അദ്ദേഹത്തിൻ്റെ വരവോടെ തന്നെ ഡെക്ലാൻ റൈസ് കുറച്ചുകൂടി ഫ്രീ ആയിട്ട് മുന്നോട്ടൊക്കെ കളിക്കാൻ അദ്ദേഹത്തിന് ഫ്രീഡം കിട്ടി. പിന്നെ കീ പാസുകൾ കൊടുക്കുന്നുണ്ട് സുബിമെൻറ്റി. പ്രത്യേകിച്ച് സ്പാനിഷ് ജീനാണ്. ഈ സ്പാനിഷ് ജീനുകൾക്ക് എപ്പോഴും അങ്ങനത്തെ ഒരു ക്രിയേറ്റീവ് വോയിസ് ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും സുബിമെൻറ്റി ആഴ്സണലിന് വളരെ സാറ്റിസ്ഫാക്ഷൻ നൽകിയൊരു പ്ലെയറാണെന്ന് തോന്നുന്നത്. ഹരിക്ക് ഈ സുബിമെൻറ്റിയെക്കുറിച്ചും കൂടാതെ തന്നെ യോക്കറസും വലിയ രീതിയിൽ അങ്ങനെ ഒരു വിമർശിക്കപ്പെട്ടിട്ടില്ല. ബ്രിഡ്സിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ gyokeres കുറച്ചും കൂടി പെട്ടെന്ന് ഗോളടിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് കളിയിലൊക്കെ ബോളാകെ രണ്ട് ടച്ചൊക്കെ ഉള്ളൂ എന്നൊക്കെ വിമർശനം ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അദ്ദേഹം പെട്ടെന്ന് തന്നെ അഡാപ്റ്റ് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഗോളൊക്കെ ഈ ടാപ്പിൻ ടൈപ്പ് ഗോളുകളാണ്. കാരണം അദ്ദേഹം എനിക്ക് തോന്നുന്നത് ആഴ്സണലിന് അത് തന്നെയായിരുന്നു ആവശ്യം തോന്നുന്നത്. കാരണം പോയ സീസണിലൊക്കെ ബോള് ഫുൾ എതിർ ബോക്സിലേക്ക് എത്തിച്ചിട്ട് അവിടുന്ന് അങ്ങോട്ട് അടിക്കാനായിരുന്നു ആളില്ലാതിരുന്നത്. പക്ഷേ ഈ സീസണിൽ അത് അങ്ങനെ ചെയ്യാൻ ഒരാൾ കൃത്യമായി പൊസിഷനിൽ എത്തുന്നുണ്ടെന്ന് തോന്നുന്നു. ഹരിക്ക് എന്തെങ്കിലും ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാം.
നമുക്ക് സുബിമെൻഡിയിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ ഫൈനൽ പീസിൻ്റെ ജിക്സോ എന്ന പോലെ ആ ഒരു അച്ച അവിടെ വെച്ചൊക്കെയായിരുന്നു എന്നുണ്ട് ആർട്ടറ്റ. അങ്ങനെ ഒരു പ്ലെയറിനുള്ള പൊസിഷൻ ഒഴിച്ച് വെച്ചൊക്കെയായിരുന്നു.
അതെ
ആ ഒരു പ്ലെയറിനെ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്തു, കറക്റ്റായിട്ട് അത് ഇംപ്ലിമെൻ്റ് ആവുന്നു. അപ്പോൾ സുബിമെൻ്റെ കാര്യത്തിൽ സുബിമെൻഡി പ്രീ അസിസ്റ്റുകൾ നൽകുന്നുണ്ട്. നമ്മളത് അസിസ്റ്റിലോ അല്ലെങ്കിൽ നമ്പേഴ്സിലൊന്നും വരില്ല, പ്രീ അസിസ്റ്റുകൾ നൽകുന്നുണ്ട്.
അതെ അതെ
അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ അറ്റാക്കിന് തുടക്കം വെക്കുക എന്നുള്ളതല്ലേ. അപ്പോൾ ഈ സ്വന്തം മാർക്കറിൽ നിന്ന് ഒഴിഞ്ഞു മാറി ബോളുകൾ റിസീവ് ചെയ്യുന്നു, അത് വിങ്ങുകളിലേക്കോ അല്ലെങ്കിൽ അറ്റാക്കറിലേക്കോ അത് പാസുകൾ നൽകുക എന്നുള്ള സംഭവം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് ആ സംഭവം. അപ്പോൾ അത് ആ ഒരു ഇത് സുബിമെൻറ്റി ചെയ്യുന്നതുകൊണ്ട് തന്നെ റൈസിന് കുറച്ചും കൂടി അവിടെ ഒരു ഫ്രീ ഫ്ലോ ഗെയിം കളിക്കാൻ പറ്റുകയാണ്. ആളുടെ ബോക്സ് ടു ബോക്സ് ഗെയിം കളിക്കാൻ. അപ്പോൾ മാറി മാറി ഇവർ മാറി മാറി ആ ഒരു പൊസിഷൻ ഏറ്റെടുത്ത് കളിക്കുന്നൊരു ശൈലിയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ സുബിമെൻറ്റി പെട്ടെന്ന് അഡാപ്റ്റ് ആവാൻ കാരണം എനിക്ക് തോന്നുന്നുണ്ട് കറക്റ്റ് ആ പൊസിഷൻ ആൾക്ക് വേണ്ടി ഒഴിച്ചു വെച്ചിരുന്ന ഒരു പൊസിഷനാണ് എന്നാണ് തോന്നുന്നത്.
അതെ.
പിന്നെ ഈ സ്പാനിഷ് പ്ലെയേഴ്സാണല്ലോ ഇവർ രണ്ടുപേരും സോസിഡാഡുകാരാണ്. അപ്പോൾ രണ്ടുപേർക്കും അതിൻ്റെ ഒരു കോംബോ ഉണ്ട്. അപ്പം അങ്ങനെ അപ്പോൾ സുബിമെൻറ്റിയുടെ കേസ് അങ്ങനെ. gyokeres ഈ പറഞ്ഞ പോലെ ഒക്കെ പറഞ്ഞ പോലെ അങ്ങനെ ഒരു പ്ലെയറിനെ ആയിരുന്നു arsenal ഇന് വേണ്ടത്.
അതെ
അവർക്ക് ഗോൾസ് ആയിരുന്നു വേണ്ടിയിരുന്നത്.
അതെ.
ഇപ്പോൾ നമ്മൾ ഈ എന്തുകൊണ്ട് gyokeres കുറേ ഗോളുകൾ അടിച്ച് കൂട്ടുന്നില്ല എന്ന് ചോദിക്കുന്നത് ഈ ഇസാക്കിൻ്റെ കേസ് നമ്മൾ പറഞ്ഞ പോലെ എങ്ങനെ ഒരു സ്ട്രൈക്കർ പ്ലെയർ arsenal ഇൽ ഉണ്ടായിട്ട് കാലം കുറച്ചായി. ഇപ്പോൾ ഹാവേർട്സ് ആയിരുന്നു കഴിഞ്ഞ സീസണിൽ കളിച്ചിരുന്നത്. Havertz completely different type of പ്ലെയറാണ്. അപ്പോൾ ഗബ്രിയേൽ ജീസസ് കളിച്ചിരുന്നു. ഗബ്രിയേൽ ജീസസും കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പ്ലെയറാണ്. gyokeres എനിക്ക് ബോൾ തരൂ ഞാൻ അടിക്കാം എന്നുള്ളൊരു പ്ലെയറാണ്. അപ്പോൾ അദ്ദേഹത്തിലേക്ക് ബോൾ എത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ചൊക്കെ ആയിട്ട് ഇപ്പോൾ കുറച്ച് മത്സരങ്ങളായിട്ട് ആ പൊസിഷനിലേക്ക് ആൾ എത്തുന്നുണ്ട്.
അത്ലറ്റിക്കോ മാഡ്രിഡിനായിട്ടൊക്കെ
രണ്ട് ഗോളുകൾ അടിച്ചു. ഈ ഹാവേർട്സ് കളിച്ചുന്ന ശൈലിയിലും gyokeres കളിക്കാൻ നോക്കുന്നുണ്ട്. ഇറങ്ങി വന്ന് ബോളുകൾ ഹോൾഡ് ചെയ്യുന്നു, തൻ്റെ പ്ലെയേഴ്സ് വരുന്നവരെ ബോൾ ഹോൾഡ് ചെയ്ത് വെച്ച് ബാക്കി അറ്റാക്കേഴ്സിന് അത് കൊടുക്കുക എന്നുള്ള രീതിക്കൊക്കെ കളിക്കുന്നുണ്ട്. ഇപ്പോൾ gyokeres ഇതിനോട് അഡാപ്റ്റ് ചെയ്യുന്നു. ഈ പറഞ്ഞ പോലെ ഇസാക്ക് ടീമിനോട് അഡാപ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ പോലെ gyokeres ഇപ്പോൾ arsenal ഇനോട് അഡാപ്റ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. arsenal പതുക്കെ യോക്കറസിനോട് അഡാപ്റ്റ് ആയി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഗോളുകൾ വരും, അത് ഉറപ്പാണ്. ഏതൊരു ഇയാൾ ഓൾറെഡി ഇംഗ്ലീഷ് സോയിലിൽ പ്രൂവൺ പ്ലെയറാണ്. കോവൻട്രി സിറ്റിക്ക് വേണ്ടി നല്ല രീതിയിൽ കളിച്ചിട്ടുള്ളതാണ്.
ആ
അപ്പോൾ ഇംഗ്ലീഷ് സോയിൽ ആൾക്കൊരു പ്രശ്നമായിരിക്കില്ല, ഇംഗ്ലീഷ് കണ്ടീഷൻസ് ആൾക്കൊരു പ്രശ്നമായിരിക്കില്ല. ആ ഒരു ഗെയിം പ്ലാനിനോട് സെറ്റിലായി വരിക എന്നുള്ളതാണ്. എന്തായാലും ഹ്യൂജ്ലി ഫിസിക്കലായിട്ടുള്ള പ്ലെയറാണ്.
അതെ അതെ.
പ്രീമിയർ ലീഗ് ഫിസിക്കിനോട് ആൾക്ക് വലിയ കുഴപ്പമുണ്ടാവാൻ ചാൻസ് ഇല്ല. ആളുടെ ആ കൺട്രോളിങ്ങും ടച്ച് ആ ഒരു പാസിങ്ങും കുറച്ചും കൂടി ചിലപ്പോൾ ആ ഒരു സിസ്റ്റത്തിനോടൊന്ന് ഇണങ്ങി ചേർന്നാൽ നല്ലൊരു പ്ലെയറാവും.
മറ്റു ട്രാൻസ്ഫറോടും പെട്ടെന്ന് പറയാൻ തോന്നുന്നു. chelsea യുടെ joao pedro, chelsea ഒരുപാട് ട്രാൻസ്ഫർ നടത്തിയിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ പറഞ്ഞു തീർക്കാം.
chelsea കാര്യമായിട്ട് കൊണ്ടുവന്നത് അറ്റാക്കേഴ്സായിരുന്നു. joao pedro, delap, അതേപോലെ എസ്റ്റാവോ പോലത്തെ പ്ലേയേഴ്സായിരുന്നു. അതിൽ delap പെട്ടെന്ന് ഇഞ്ചേർഡായിട്ട് മടങ്ങി ആൾക്ക് കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റില്ല.
അതെ അതെ.
പക്ഷേ എസ്റ്റാവോൻ്റെ പേര് ഭയങ്കരമായിട്ട് എടുത്തു പറയണം. ആൾ വരുന്നത് ഒരു റൈറ്റ് വിങ് പൊസിഷനിലാണ് കളിക്കുന്നത്. അവിടെ ഓൾറെഡി പല പ്ലേയേഴ്സും വരുന്നുണ്ട്. നെറ്റോ പലപ്പോഴും റൈറ്റ് വിങ്ങറിൽ വരും. അതേപോലെ joao pedro ഇടയ്ക്ക് റൈറ്റിലേക്ക് ഇറങ്ങും. അപ്പം അവിടെ ഒരു 18 വയസ്സുള്ള ഒരു പ്ലെയർ അല്ലെങ്കിൽ ഒരു യുവതാരം വരുമ്പോൾ ആൾക്ക് അവിടെ സ്പേസ് കിട്ടുമോ എന്നുള്ള ചോദ്യങ്ങൾ പലതുണ്ടായിരുന്നു. പക്ഷേ ആൾ കളിക്കുന്ന ഓരോ മത്സരത്തിലും ഈ മത്സരത്തിൽ കിട്ടിയതിനേക്കാളും കൂടുതൽ സമയം ഇനിയും വേണം എന്നുള്ളത് ഭയങ്കരമായിട്ട് പ്രൂവ് ചെയ്യുന്ന ക്രൂഷ്യലായിട്ട് ഇപ്പോൾ ലിവർപൂളിനെതിരെയുള്ള വിന്നർ ഗോൾ വരുന്നു. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ലിവർപൂൾ ആയിരുന്നു അത് ചെയ്തുകൊണ്ടിരുന്നത്. 90 മിനിറ്റിൽ ഗോൾ അടിക്കുന്നു, ജയിക്കുന്നു.
അതെ.
ഇപ്പോൾ ലിവർപൂളിനെതിരെ വിന്നർ ഗോൾ അടിക്കുന്നു, പിന്നെ ബ്രസീലിലേക്ക് പോകുന്നു, നാഷണൽ ടീമിലും അതേ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു, വീണ്ടും chelsea യിലേക്ക് വരുന്നു. ഇപ്പം ലാസ്റ്റ് ഇന്നലെ നടന്ന മത്സരത്തിലും ആൾ chelsea ക്ക് വേണ്ടിയിട്ട് ചാമ്പ്യൻസ് ലീഗിൽ ഗോൾ അടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്നുള്ള റെക്കോർഡൊക്കെ ബീറ്റ് ചെയ്യുന്നു. അപ്പോൾ ആൾ ഒരു പെർഫെക്റ്റ് സൈനിങ് ആയിരുന്നു.
കൃത്യമായിട്ട് എന്തിനാണോ chelsea കൊണ്ടുവന്നത്, chelsea ഓൾറെഡി ഈ സീസൺ ക്ലബ് വേൾഡ് കപ്പിന് മുൻപേ ആളുമായിട്ടുള്ള കോൺട്രാക്റ്റൊക്കെ സൈൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ചെൽസിയുടെ ഒരു ദീർഘവീക്ഷണമായിരുന്നു ആൾ കറക്റ്റായിട്ട് ഇവിടെ പൊസിഷൻ ചെയ്യാൻ പറ്റും, ആൾ ഇമ്പാക്റ്റ്ഫുൾ ആവും എന്നുള്ളത്. അതുപോലെ തന്നെയാണ് joao pedro. joao pedro വരുന്നു, chelsea കാത്തിരുന്നൊരു സ്ട്രൈക്കർ, ചെൽസിക്കും വേണമായിരുന്നൊരു സ്ട്രൈക്കർ, ആ സ്ട്രൈക്കറെ കിട്ടി. കുറച്ചു കാലം തുടക്കത്തിലൊക്കെ നല്ല ഇമ്പാക്റ്റ്ഫുള്ളായി, അവസാന കുറച്ച് മത്സരങ്ങളുടെ ആളുടെ പെർഫോമൻസ് ഒന്ന് ഡിപ്പായി എന്നുണ്ടെങ്കിലും സ്വാഭാവികമായിട്ടും ചില പ്ലെയേഴ്സിന് ചില മത്സരങ്ങളിൽ എല്ലാ മത്സരങ്ങളും 100% ഡെലിവറി ചെയ്യാൻ പറ്റിക്കോണമെന്നില്ല. ആ ഒരു പ്രശ്നമാണ് ജാവോ പെഡ്രോനെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ആളും എന്തിനാണോ കൊണ്ടുവന്നിട്ടുള്ളത് ആ ഇമ്പാക്റ്റ് കൊടുക്കുന്നുണ്ട് സ്ക്വാഡിൽ.
I think call Palmer ഇഞ്ചോർഡാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ ഇമ്പാക്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം അവർക്ക്.
അതെ,
ആ ഒരു പൊസിഷനിൽ ബോൾ ഡെലിവറി ചെയ്യുക എന്നുള്ളത് ഭയങ്കര, ചെൽസിൻ്റെ കളി ബിൽഡ് ചെയ്യുന്നത് തന്നെ പാൽമറിലായിരുന്നു. അപ്പോൾ ആ ഒരു മിഡ്ഫീൽഡിൻ്റെ ഒരു കംപ്ലീറ്റ് ആ ഒരു പാക്കേജ് മാറിയതോടുകൂടി പെഡ്രോയിലേക്ക് ബോൾ എത്താത്ത പ്രശ്നങ്ങളുണ്ട്. അതിന് ശേഷമാണ് പെഡ്രോൻ്റെ പെർഫോമൻസ് ഒന്ന് ഡിപ്പായിട്ടുള്ളത്. എന്നിരുന്നാൽ കൂടി ഒരു കോമ്പിനേഷൻ വീണ്ടും വർക്കൗട്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ചെൽസിക്ക് ഇമ്പാക്റ്റ് ആവും.
നമ്മൾ ഒരാളും കൂടി പറഞ്ഞിട്ട് നിർത്താൻ തോന്നുന്നു നമ്മൾ.
എസ്റ്റാമിൻ്റെ കേസ് ജസ്റ്റ് ഒന്ന് എന്ന് പറയുന്നത്, ഞാൻ ഫസ്റ്റ് എസ്റ്റാമിൻ്റെ കളി കാണുമ്പോൾ അതൊരു ഫ്രണ്ട്ലി ആയിരുന്നു ലെവർക്യൂസിൻ്റെ എതിരെ. അതൊരു ഫസ്റ്റ് കളി, ആളുടെ ഫസ്റ്റ് കളിയായിരുന്നു ചെൽസിക്ക്. അപ്പോൾ ഒരു ചാൻസ് കിട്ടുന്നു, അത് അടിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആൾ കാണിക്കുന്നത്. അപ്പോൾ ഓരോ ചാൻസും അത് ഗോളാക്കണം എന്നുള്ളൊരു ആ ഒരു ആവേശം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അത് നല്ല രീതിക്ക് chelsea യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആ ചാൻസസ് കൊടുത്തിട്ടും എനിക്ക് ചാൻസ് തരൂ എന്നുള്ള രീതിക്ക് എസ്റ്റാബ് ചോദിക്കുന്നതാണ് കാണുന്നത്.
അല്ല, നമ്മൾ ഈ ജർമ്മൻ ലീഗിൽ നിന്ന് കുറേ പേര് പ്രീമിയർ ലീഗ് വന്നപ്പോൾ തിരിച്ചു പോയ ഒരാളാണ് ലൂയിസ് ഡയസ്. പ്രീമിയർ ലീഗിൽ നിന്ന് ബയൺ മ്യൂണിക്കിലേക്ക് പോയ ആളാണ്. അത് ഇവിടെയും നല്ല രീതിയിൽ ഫോമിൽ കളിച്ചിരുന്ന ആളാണ്. പക്ഷേ അദ്ദേഹം എനിക്ക് തോന്നുന്നു നല്ല കാലത്ത് സമ്പാദിക്കുക എന്നുള്ള തോന്നലാണ് തോന്നുന്നു ബയണിലേക്ക് പോയത്. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ട് നമുക്ക് നിർത്താൻ തോന്നുന്നു.
ബയേണിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം അവിടെ രണ്ട് വിങ്ങേഴ്സിനെ അവർക്ക് ഈ സീസണിൽ നഷ്ടമായിട്ടുണ്ട്. ഒന്ന് ലിറോയ് സാനെ പോയി, രണ്ട് കിങ്സ്ലി കൊമൻ സൗദിയിലേക്ക് പോയി. അപ്പോൾ രണ്ട് വിങ്ങേഴ്സ് പോയൊരു സ്ലോട്ട് ഉണ്ടായിരുന്നു. ആ സ്ലോട്ടിലേക്കാണ് ബയേൺ ആളെ കൊണ്ടുവന്നത്. ലിവർപൂളിൽ കുറേ പ്ലെയേഴ്സ് വരുന്നു എന്നുള്ളൊരു ചർച്ചകളൊക്കെ നടക്കുക, അല്ലെങ്കിൽ സൈനിങ്ങിൽ ലിവർപൂൾ കാര്യമായിട്ട് ഇടപെടുന്ന സമയത്ത് പെട്ടെന്നൊരു റാഞ്ചലായിരുന്നു. ബാർസ പോലത്തെ ക്ലബ്ബുകളൊക്കെ മുന്നിലുണ്ടായിരുന്നെങ്കിലും ബയേൺ ആൾ ചൂസ് ചെയ്യുന്നു. ഫസ്റ്റ് മാച്ചിൽ ആൾ സ്കോർ ചെയ്യുന്നു, അവിടെ ഒരു ട്രോഫി വിൻ ചെയ്യുന്നു. DFB പോക്കലിൻ്റെ ഫൈനലിൽ ആൾ ഫസ്റ്റ് മാച്ചായിരുന്നു. അത് മുതൽക്ക് അങ്ങോട്ടേക്ക് ആൾ എല്ലാ മത്സരങ്ങളിലും ഭയങ്കര ക്രൂഷ്യലാണ്. ഇപ്പം 12 മത്സരങ്ങൾ കളിച്ച സമയത്ത് 11 ഗോൾ കോൺട്രിബ്യൂഷൻ, 7 ഗോൾ 5 അസിസ്റ്റ്, 7 ഗോൾ 4 അസിസ്റ്റൊക്കെ ഉണ്ട് ആളെ പേരിൽ. അപ്പം ആൾ എല്ലാ മത്സരങ്ങളും സ്കോർ ഷീറ്റിൽ ഇടം പിടിക്കാനുള്ള പെർഫോമൻസ് ആളെ ഭാഗത്തുനിന്നുണ്ട്. ബയേണിന് വേണ്ടിയിരുന്നതും അങ്ങനെയാണ്. കോമനായാലും സാനയാലും ഒക്കെ എല്ലാ മത്സരങ്ങളിലും സ്കോർ ചെയ്യും അസിസ്റ്റ് ചെയ്യും ചെയ്യുന്ന പ്ലെയേഴ്സാണ്. അവിടുത്തെ ഒരു സ്റ്റൈൽ അങ്ങനെയാണ്. ഫോർവേഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കുന്ന പൈസക്ക് അവർ ഗോൾ അടിക്കണം, അസിസ്റ്റ് ചെയ്യണം, ബാക്കി ഇമ്പാക്റ്റ് അല്ല ആൾക്കാർ നോക്കുക. അവിടെ സ്കോർ ചെയ്യൽ ഭയങ്കര ക്രൂഷ്യലാണ് ബുണ്ടസ് ലീഗ പോലെ സ്ഥലത്ത്. അപ്പം അവിടുത്തെ കൃത്യമായിട്ട് ആൾ ചെയ്യുന്നുണ്ട്.
കൃത്യമായിട്ട് ആ ഒരു ബയേണിൻ്റെ പൊസിഷനിന് വേണ്ട എല്ലാ കാര്യങ്ങളും ആൾ കൊടുക്കുന്നുണ്ട്. ലൂയിസ് ഡിയാസിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്.
നമ്മൾ ഒരു പേര് കൂടി പറഞ്ഞിട്ട് അവസാനം തോന്നുന്നു donarumma യാണ് അതിൽ നമ്മൾ വിട്ടുപോയൊരു പേര്. donarumma പക്ഷേ ഓഫ് കോഴ്സ് നല്ല ഫോമിലാണ്, ക്ലീൻ ഷീറ്റിലാണ്. എനിക്കൊന്ന് മത്സരങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. പലരും ഒരു പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പലരും ചിലപ്പോൾ ഒന്ന് ഫോം ഡിമ്മായേക്കാം. അതേസമയം നമ്മൾ ഫോൺ ഡിമ്മായി എന്ന് പറഞ്ഞാലൊക്കെ ചിലപ്പോൾ അടുത്ത ആഴ്ച ഉദിച്ചു ചേർന്നേക്കാം. നമുക്ക് തോന്നുന്നു നമ്മൾ കുറച്ചുകൂടി മത്സരങ്ങൾ തരുന്ന TV topic വീണ്ടും ഡിസ്കസ് ചെയ്യാം നമുക്ക്.